ചെറിയ മഴക്കോളുണ്ട്, നല്ല മഴ കിട്ടാൻ സാധ്യതയുണ്ട്. മഴയത്ത് ഡ്രൈവ് ചെയ്യാൻ നല്ല രസമാണ്. പിന്നെ ബാക്കിൽ കുഞ്ഞനുണ്ട്, അമ്മയുണ്ട്. വീഡിയോ എടുക്കുന്നത് എൻ്റെ പൊണ്ടാട്ടി. അപ്പോൾ ഇവിടെ നേരെ വിടുക. ഇപ്പോൾ എൻ എച്ചിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് സ്ലോ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ നിർത്തുമ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ ചാറ്റാം. ഞാൻ പറഞ്ഞില്ലേ മഴ കിട്ടുമെന്ന്, നല്ല സെറ്റ് മഴ. നമ്മളാണെ വണ്ടാനം കഴിഞ്ഞതേ ഉള്ളൂ, ഇവൻ ആലപ്പുഴ പോലും നമ്മൾ എത്തിയിട്ടില്ല. നല്ല കിടുക്കാച്ചി മഴ. പിന്നെ റോഡ് പണിയും കൂടെ ആയതുകൊണ്ട് സ്പീഡ് എടുക്കാൻ പറ്റത്തുമില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു നല്ല ഓപ്പൺ റോഡ് കിട്ടുമ്പോൾ ഞാൻ ചവിട്ടി കയറ്റാറുണ്ട്. അപ്പം മഴയൊന്നും തോന്നുന്നേ, ജംഗ്ഷന് ജംഗ്ഷനാണെന്ന് തോന്നുന്നു മഴ പെയ്യുന്നത്. ഇവിടെ ഇവിടുത്തെ റോഡ് പണി കോൺട്രാക്ടർമാർക്ക് കൊടുത്തേക്കുന്നത് കിലോമീറ്റർ വെച്ചിട്ടാണ്. ഇത്ര കിലോമീറ്റർ ഒരു കോൺട്രാക്ടറിന്, ഇത്ര കിലോമീറ്റർ ഒരു കോൺട്രാക്ടറിന്, അങ്ങനെ അങ്ങനെ. അതേപോലെ ഇപ്പം മഴ കിലോമീറ്റർ വെച്ചാ മഴ. വേണ്ടേ, ഇപ്പം നല്ല മഴ പെയ്യുന്നു. ഇപ്പം നമ്മളെ ഈ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മിക്ക ആളുകളും, ഞാൻ റീൽസൊക്കെ കാണുമ്പോൾ മിക്ക ആളുകളും പറയും ഈ അർജുൻ അരുവിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലേ വിജയുടെ, അപ്പോൾ ആ പാട്ട് കേൾക്കുമ്പോഴാ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര രസമെന്ന് എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും, റീൽ ചെയ്യുന്നവരായാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും, കാർ ഡ്രൈവ് ചെയ്യുന്നവരും എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഒരു എൺപത് കാലഘട്ടങ്ങളിലൊക്കെ ജീവിച്ച, അല്ലെങ്കിൽ എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ ജീവിച്ച ജനിച്ച എന്നെ പോലുള്ളവർ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടുണ്ട്. കാറിലൊക്കെ പോകുമ്പോൾ നല്ല വൈബ് അടിച്ച് പോകാൻ പറ്റിയൊരു പാട്ട്. കുറച്ച് പഴയ പാട്ടാണ്, സുരേഷ് ഗോപിയുടെ സിനിമയിലെയാണ്. ഞാനത് ജസ്റ്റ് പ്ലേ ചെയ്യാം, എല്ലാം കേട്ട് നോക്കാതെ. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? വൈബ് അടിക്കാൻ മലയാളത്തിൽ തന്നെ ഒരുപാട് പാട്ടുണ്ടെന്ന്, നമ്മൾ തമിഴോടൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മൾ ചേർത്തലയിലെത്തി. ചേർത്തലയിൽ അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു ചെറിയ ചായക്കട നിർത്തി. അണ്ണ നല്ല പൊറോട്ട അടിയാ അവിടെ.
നല്ല പഴംപൊരിയും ഉണ്ടംപൊരിയൊക്കെ ഇരിപ്പുണ്ട്. അമ്മച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത്, അമ്മച്ചിക്കും അവൾക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവരാ കാറിനകത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല നല്ല മഴ പെയ്ത് കഴിഞ്ഞിട്ടേ നമുക്കൊരു ഒരു മണം വരുമല്ലോ. ഈ റോഡൊക്കെ ചൂടായി കിടന്ന് അല്ലെങ്കിൽ മണ്ണൊക്കെ ചൂടായി കിടന്നിട്ട് ഒരു മണം വരും. നല്ല മണം, നല്ല മണവും നല്ല കാറ്റും നല്ല മഴക്കോളും. ഇപ്പൊ മഴയും തോന്നി നിൽക്കുക, പക്ഷെ അതിൻ്റെ ഒരു ചിൽനെസ് ഉണ്ട്. നല്ല രസമുണ്ട് കാലാവസ്ഥയൊക്കെ. ഇടപ്പള്ളി എത്തിയതേ ഉള്ളൂ. ഇനിയുണ്ട് ഒരുപാട് കിലോമീറ്റർ. നല്ല ട്രാഫിക്കാണ്, നല്ല ബ്ലോക്ക്. അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെത്തി. ചെറിയ ചാറ്റമഴയുണ്ട്. കുറച്ച് ലേറ്റായി, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറിയായിരുന്നു, അപ്പോൾ കുറച്ച് ലേറ്റായി. രാത്രി നമ്മൾ രാത്രിയായി വന്നപ്പോൾ അപ്പോൾ കുറച്ച് റെസ്റ്റോറൻറ്റുകൾ മാത്രമേ തുറന്നിരിപ്പുള്ളായിരുന്നു. തുറന്നിരിക്കുന്ന റെസ്റ്റോറൻറ്റിലൊക്കെ ഭയങ്കര തിരക്കുമായിരുന്നു. പിന്നെ അവസാനം ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കിട്ടിയത്. ഇവിടെയാണ് ഇപ്പം നമ്മൾ താമസിക്കുന്നത്, ആർ വി കെ റെസിഡൻസി. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് വന്നത് തിങ്കളാഴ്ച രാവിലെ ആണെങ്കിലും തിങ്കളാഴ്ച ആയിട്ടും നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. സാധാരണ ഞാൻ വിചാരിച്ചത് ഞായറാഴ്ച മാത്രമേ തിരക്ക് കാണത്തുള്ളൂ എന്നായിരുന്നു, പക്ഷേ തിങ്കളാഴ്ച നല്ല തിരക്കായിരുന്നു. പിന്നെ അകത്തോട്ട് കയറാൻ ഹെവി ക്യൂ ആയിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വെളിയിൽ നിന്ന് തൊഴുന്നതിൻ്റെ ഒരു ചെറിയ ദൃശ്യമാണിത്. പിന്നെ തൊഴുത് വെളിയിറങ്ങി പായസമൊക്കെ കഴുകി വാങ്ങിച്ച് എല്ലാത്തിനും നല്ല ക്യൂ ആയിരുന്നു, എല്ലായിടും നല്ല തിരക്കായിരുന്നു. മലയാളികൾ എല്ലായിടത്തും നമ്പർ വൺ ആണെങ്കിലും നമ്പർ സീറോ ആകുന്ന കുറേ സാഹചര്യങ്ങളുണ്ട്. അതിലെ ഒരു സാഹചര്യമാണിത്. എന്ത് എവിടെ ഇടരുത് എന്നൊരു ബോർഡുണ്ടോ അവരവിടെ ഇട്ടിരിക്കും. അങ്ങനെ അമ്പലത്തിലെ ദർശനമെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോവാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ ആർ വി കെ റെസിഡൻസിയോടും ഗുരുവായൂരോടും ഒക്കെ ബൈ ബൈ പറഞ്ഞ് പോവാണ്.